തെക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് ട്രിവാൻഡ്രംകാരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സദ്യാവിഭവമാണ് വടക്കൂട്ട്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയിൽ കടുകും ഉഴുന്ന്, വറ്റൽമുളക്, കറിവേപ്പില പൊട്ടിച്ചെടുക്കുക. ഇതിലേക്ക് സവോള സ്ലൈസ് ചെയ്ത് ആഡ് ചെയ്ത് നന്നായിട്ട് സോട്ടേ ചെയ്യുക. ഒരല്പം ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആകുമ്പോൾ ഇതിലേക്ക് ഡൈസ് ചെയ്തിട്ടുള്ള Potato ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് പച്ചമുളകോ തൊണ്ടൻമുളകോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി ചേർത്ത് നന്നായിട്ട് സോട്ടേ ചെയ്യുക. പച്ചമണം മാറുമ്പോൾ കുക്കാവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉഴുന്ന് മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അത് ഊറ്റിയെടുത്തതിന് ശേഷം അരച്ചെടുക്കുക. വെള്ളം ചേർക്കാതെ അരയ്ക്കുക. ഒരുപാട് ഫൈൻ ആവണ്ട, പക്ഷെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇതിലേക്ക് ഉപ്പ്, ബേക്കിംഗ് സോഡ, കുരുമുളക് ക്രഷ് ചെയ്ത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓവർ മിക്സ് ആവണ്ട. പിന്നെ നോർമൽ ഉഴുന്ന് വട ഉണ്ടാക്കുന്ന പോലെ അല്ല ഇതിലേക്കുള്ള വട ഉണ്ടാക്കുന്നത് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ചെറിയ ചെറിയ ഡോളപ്സ് ഇട്ട് കൊടുക്കുക. ഗോൾഡൻ കളർ ആകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ കറീൻ്റെ ആവശ്യമുള്ള ക്രിസ്പി ആയിട്ടുള്ള വട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ വെജീസ് ഒക്കെ നന്നായിട്ട് കുക്ക് ആയിട്ടുണ്ട്. ഇതിലേക്ക് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കുക. കുറച്ച് കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വട ആഡ് ചെയ്ത് കൊടുക്കുക. ഓവർ സോക്ക് ആകണ്ട എന്നുണ്ടെങ്കിൽ സെർവ് ചെയ്യുന്നൊരു അഞ്ച് മിനിറ്റ് മുന്നേ മാത്രം ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം സദ്യ സ്പെഷ്യൽ വടക്കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഡീറ്റെയിൽസ് ഞാൻ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.